അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഹമീദ് ഫൈസിയോടൊരു തുറന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വോയിസിൽ വന്നത്. തുറന്നകത്തെന്നൊക്കെ പറയുന്നത് പോലെ. കാരണമൊന്നുമല്ല, ഇപ്പോൾ ഹമീദ് ഫൈസി നേതാക്കന്മാരൊപ്പം നമ്മളെ പക്ഷത്ത് നിൽക്കുന്ന നേതാക്കന്മാരെ തേരാപേര കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഫോണിലൂടെയും നേരിട്ടൊക്കെ സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ പ്രശ്നക്കാരല്ല, പിന്നെ നന്നാവണം, അങ്ങനെ ഇങ്ങനെ എന്നുള്ളൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കവാലത്ത് കയറിയതിന് ശേഷമാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു കാര്യബോധം വന്നതെന്ന് പറയുന്നതിൽ നമുക്ക് തെറ്റൊന്നും തോന്നുന്നില്ല. കാരണം ഇത് മുട്ടുസൂചി കൊണ്ട് എടുക്കേണ്ട സമയത്ത് എടുക്കാതെ ഇപ്പൊ കട്ടപ്പാര കൊണ്ട് തുറന്നാലും കിട്ടാത്ത കോലത്തിലായപ്പോഴാണ് ഇപ്പൊ മൂപ്പര് വരുന്നത്. എവിടെ ആയിരുന്നു നിങ്ങൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ? മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ രാഷ്ട്രീയപരമായി നമ്മുടെ സംഘടനാ പ്രവർത്തകന്മാർക്കിടയിലുള്ള പ്രശ്നത്തിൽ ഇടപെട്ടിട്ടില്ല. തീർത്തും നമുക്കറിയാം, തീർത്ത് പറയുന്നു, രാഷ്ട്രീയപരമായി രാഷ്ട്രീയക്കാരായ ലീഗുകാർ നിങ്ങളുടെ പക്ഷത്തുണ്ടായിരുന്നു, മറുപക്ഷത്തുണ്ടായിരുന്നു. അത് രാഷ്ട്രീയപരമായി ലീഗ് എന്ന നിലയിൽ ഇടപെട്ടിട്ടില്ലായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ലീഗിനെ പരാജയപ്പെടുത്താൻ, ലീഗ് നമ്മളെ സമസ്തക്കെതിരെ വരുന്നു എന്ന ധ്വനി ജ്വലിപ്പിച്ചുകൊണ്ട് ലീഗിനെ പരാജയപ്പെടുത്താൻ കഴിവിൻ്റെ പരമാവധി അങ്ങയുടെ ഷജറ പല മരക്കുറ്റികളെയും ഒന്നിരിക്കൽ മൗന സമ്മതത്തിലൂടെയോ അല്ലെങ്കിൽ സമ്മതത്തിലൂടെയോ നിങ്ങൾ കയറൂരി വിട്ടു. ഈ എലക്ഷൻ്റെ മുമ്പ് നിങ്ങൾക്കൊരു സ്റ്റേറ്റ്മെൻറ്റിൽ പരിഹരിക്കപ്പെടാവുന്ന വിഷയമാണ് ഇന്ന് നിങ്ങൾ കട്ടപ്പാരറ്റ് നടക്കുകയാണ്. എങ്ങനെയെങ്കിലും തോണ്ടിയെടുക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? വെറും ഒരു സുപ്രഭാതം അടക്കി വായുന്ന നിങ്ങൾക്ക് ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ ഈ മരക്കുറ്റികളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും സംഘടനയുടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ ഈ സംഘശക്തിയെ സംഘടനയെ ഒരുമിച്ച് സ്നേഹിക്കുന്ന ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മതിയായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. നിങ്ങൾ ഉദ്ദേശിച്ചത് വേറെയാണ്, പക്ഷെ റബ്ബിൻ്റെ തീരുമാനം വേറെ ആയിരുന്നു. കാരണം റബ്ബിൻ്റെ തീരുമാനം ഉമ്മത്തിനൊപ്പം നിൽക്കുക എന്നുള്ളത് അള്ളാഹു തആല തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ബന്ധം തകർക്കാൻ വരുന്നവർക്കെതിരിൽ ശക്തമായ പാഠം നൽകാൻ അള്ളാഹു തആല തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ശക്തമായി മുസ്ലിം ലീഗ് വലിയ വിജയം നേടുകയും ചെയ്തു. പരാജയപ്പെടുത്താൻ സംഘടനാ സംവിധാനം ദുർവിനിയോഗം ചെയ്ത് പല ആളുകളും കളിച്ചു, എല്ലാവർക്കും അറിയാം. പകൽ പോലെ വിളിച്ചാണ്, നിങ്ങൾ കണ്ണ് ഞെമ്പിരുട്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, കൃത്യമായി എല്ലാവർക്കും അറിയാം. പക്ഷേ അതൊന്നും വിജയിച്ചില്ല, പരാജയപ്പെട്ടു പമ്പേ. അന്ന് നിങ്ങൾക്കിത് ചെയ്യാമായിരുന്നു. നിങ്ങൾ ഹൈറായിരുന്നു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഈ അണികൾക്കിടയിൽ, ഈ സംഘടനാ സംവിധാനത്തിനിടയിൽ ഇത്രമേൽ വിള്ളലുണ്ടാക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ അവസാനിപ്പിക്കാവുന്ന വിഷയത്തെ നിങ്ങൾ വഷളാക്കി ഈ കോലത്തിലാക്കി.
ഒന്നുകൂടി പറയുന്നു, സംഘടനയെ സ്നേഹിച്ച, സമസ്തയെ സ്നേഹിച്ച, അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സായിരുന്ന അനേകായിരം ഉമറാക്കളെ നിങ്ങളിൽ ആ സംഘടനയോട്, സംഘടനയുടെ പേര് കേൾക്കുന്നതിന് തന്നെ വെറുപ്പാകുന്ന കോലത്തിലേക്ക് നിങ്ങളാക്കി തീർത്തു അല്ലേ? സാമ്പത്തികമായി സഹായിച്ചിരുന്നത് ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും ഞങ്ങൾ സമസ്തക്കാരാണ്, ഞങ്ങൾ സമസ്തക്കാരാണെന്ന് ആജാലം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരായിരുന്നില്ല. നിഷ്കളങ്കരായ ഉമറാക്കളായിരുന്നു, നിഷ്കളങ്കരായ മഹാന്മാരായ ആളുകളായിരുന്നു, നിഷ്കളങ്കരായ അണികളായിരുന്നു എന്നെ സ്നേഹിച്ചിരുന്നതും സാമ്പത്തികമായി സഹായിച്ചിരുന്നതും. ഇന്ന് സമസ്തയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു പൊതു പിരിവിന് പോലും ചെല്ലാൻ പറ്റാത്ത കോലത്തിലേക്ക് ഈ സംഘടനയെ ഉമ്മത്തിൽ നിന്ന്, സമുദായത്തിൽ നിന്ന്, അതിൻ്റെ അണികളിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തം അതിൽ നിന്ന് കൈ കഴുകാൻ നിങ്ങൾക്കും ഉമർ ഫൈസിയെ പോലുള്ള ആളുകളും കഴിയില്ല എന്നത് 100% ഉറപ്പാണ്. നന്നാവുക എന്നുള്ള കാര്യമൊക്കെ നല്ല ഹൈറ് തന്നെയാണ്. ഒരുമിച്ച് പോകുക എന്നുള്ളത് ഹൈറുള്ള കാര്യമാണ്. നമ്മളൊക്കെ അതിനെ ആഗ്രഹിക്കുന്നവരുമാണ്. കാരണം ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ കാപട്യത്തോടു കൂടിയുള്ള പോക്ക് ഒരിക്കലും അനുവദിക്കൂല ഇനി. മനസ്സിലായില്ലേ? പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്നൊരു പറച്ചിലുണ്ട്. അത് ഇനി വകവെച്ച് തരാൻ കഴിയില്ല. അതൊരിക്കലും ഇനി വകവെച്ച് തരൂല്ല. മുസ്ലിം ലീഗിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ മുസ്ലിം ലീഗിനോടൊപ്പം നിന്ന സമസ്തയുടെ നേതാക്കന്മാരെ, പ്രവർത്തകന്മാരെ മുസ്ലിം ലീഗുകാർക്ക് കൃത്യമായിട്ടറിയാം. അതവർക്ക് കൃത്യമായിട്ടറിയാം ആരൊക്കെയാണ് മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്താൻ വേണ്ടി അണിയറയിൽ പ്രവർത്തിച്ചിരുന്നത് എന്നും അവർക്ക് കൃത്യമായിട്ടറിയാം. അത് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടായാൽ മതി. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഏത് നന്മയുണ്ടെങ്കിലും അതിൻ്റെ മുൻപന്തിയിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും അന്ന് മുസ്ലിം ലീഗിനെ പ്രതിസന്ധി ഘട്ടത്തിൽ മുസ്ലിം ലീഗിനെ സഹായിച്ചിരുന്നവർക്കൊപ്പം ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു തർക്കമില്ല. നന്നാവുന്നതിൽ ആർക്കും എതിരില്ല. പക്ഷെ സത്യസന്ധതയോടെ കൂടിയായിരിക്കണം, കൃത്യമായിട്ടായിരിക്കണം, ആത്മാർത്ഥതയോട് കൂടിയായിരിക്കണം. തൻ്റെ കാര്യം കഴിയുന്നതിന് വേണ്ടിയുള്ള ഒരു കോംപ്രമൈസിന് അല്ലെങ്കിൽ ഒരു മസ്ലഹത്തിന് ആരും തൽക്കാലം മുതിരൂല. കാരണം നിങ്ങളെ ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ഒരു മാളത്തുനിന്ന് പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു വിശ്വാസി ആ മാളത്തിന് കടിക്കൂലെന്ന് പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ഇതേപോലുള്ള കുതന്ത്രങ്ങളുമായി വന്നിട്ട് മഹാന്മാരായ നേതാക്കന്മാരെ പല ആളുകളെയും പരിധിയിലാക്കിയ ആളുകളാണ് നിങ്ങൾക്കൊപ്പമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്നതിൽ നമുക്ക് വിയോജിപ്പില്ല. അതിന് ഉദാഹരണം നമ്മുടെ ആദിശ്ശേരി ഹംസക്കുട്ടി ഉസ്താദിൻ്റെ വോയിസ് തന്നെ തെളിവാണ്. ഇതൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഞങ്ങൾക്കൊരു കാര്യം ബോധ്യമുണ്ട്, ഹക്ക് അതിൻ്റെ കൂടെ നിൽക്കുക, അതിനെ അടിയുറച്ച് നിൽക്കുക, അതിൽ വള്ളം ചേർക്കാൻ ഞങ്ങളെ പോലുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം നിങ്ങളെപ്പോലുള്ളവരല്ല ഇതിലപ്പുറമുള്ളവർക്കും കഴിയില്ല എന്നുള്ളതും ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നിലയിലാണെങ്കിൽ നല്ല നിലയിൽ പോകാം. അത് കാര്യബോധത്തോട് ഞങ്ങൾക്ക് മഹാന്മാരായ നേതാക്കന്മാർക്ക് ബോധ്യപ്പെടണം കൃത്യമായിട്ട് നിങ്ങൾ വന്നത് സത്യസന്ധതയോട് കൂടെയാണ് എന്ന്. മനസ്സിലായില്ലേ? അതിനൊരുപാട് പണിയുണ്ട്.
ജനങ്ങൾക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഈ സമുദായത്തിൻ്റെ ഇത്രമേൽ വിള്ളലുണ്ടാക്കാൻ കാരണക്കാരാരാ എന്ന് എല്ലാവർക്കും അറിയാം. വളരെ ചുരുങ്ങിയ ഒരു വാക്കിലൂടെ അല്ലെങ്കിൽ ഒരു മൈക്കിലൂടെ ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാവുന്ന വിഷയം കീറി മുറിച്ച് സമുദായത്തിനെ ഭിന്ന ചിഹ്നമാക്കി ഈ സംഘടനയെ സ്നേഹിക്കുന്ന ആളുകളെ മുഴുവനും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെ ഇതിൽ നിന്ന് അകറ്റി ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകൾ മുഴുവനും കത്തിവെച്ചു. ഇപ്പം കുമ്പസരിക്കാൻ വരുന്നതിൽ കുഴപ്പമില്ല, ആത്മാർത്ഥമായിരിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും പറയുന്നു, ആത്മാർത്ഥമായിരിക്കണം. മനസ്സിലായില്ലേ? ആത്മാർത്ഥമായിരിക്കണം. അപ്പം ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. കാരണം തെറ്റെല്ലാവരുടെ പറ്റും, തിരുത്തുക അത് മനസ്സുകൊണ്ടായിരിക്കണം, ആത്മാർത്ഥമായിരിക്കണം. അതാണ് ഏറ്റവും വലിയത്. തെറ്റ് കണ്ടാൽ അത് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. മനസ്സിലായില്ലേ? നിങ്ങൾ ഇലക്ഷൻ കഴിഞ്ഞ പിറ്റേന്ന് നിങ്ങൾ പത്രസമ്മേളനത്തിൽ വന്നു, പത്രത്തിൽ വന്നില്ലേ? ഇത് അതിൻ്റെ ഒരു മുന്നേ നിങ്ങൾ വന്നില്ലല്ലോ. നിങ്ങൾക്ക് തോന്നാത്തത് എന്തുകൊണ്ടാണ് നമുക്കറിയാം. ഇൻഷാല്ലാ ഹൈറാണെങ്കിൽ നല്ല നിലക്ക് നമുക്ക് പോകാം, അതല്ലെങ്കിൽ ഈ കോലത്തിൽ പോയിട്ട് നമുക്ക് എവിടെ എത്തും നോക്കും ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹക്കിൻ്റെ കൂടെ നിൽക്കാനും അതിനെ വിജയിപ്പിക്കാനും റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.